ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മുൻ മുഖ്യമന്ത്രി വി.എസ്.അച്യുതാനന്ദന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടതായി സിപിഐഎം ജനറൽ സെക്രട്ടറി എം എ ബേബി. അപകടനില തരണം ചെയ്തെങ്കിലും വെന്റിലേറ്റർ സൗകര്യമുള്ള കാർഡിയോ തീവ്രപരിചരണ വിഭാഗത്തിൽ തുടരുകയാണ്. പട്ടം എസ്യുടി ആശുപത്രിയിൽ കഴിയുന്ന വി.എസിനെ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ സന്ദർശിച്ചു.
ഇന്നലെ മുതൽ ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെട്ടിരുന്ന വി.എസ്. അച്യുതാനന്ദന് ഇന്ന് രാവിലെ 9 മണിയോടെയാണ് ഹൃദയാഘാതമുണ്ടായത്. മകളുടെ ഭർത്താവായ ഡോക്ടർ തങ്കരാജിന്റെ നേതൃത്വത്തിൽ സിപിആർ നൽകിയ ശേഷം പട്ടത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വി.എസ്. അപകടനില തരണം ചെയ്തെന്നും ഉത്കണ്ഠപ്പെടേണ്ട സാഹചര്യമില്ലെന്നും സിപിഐഎം ജനറൽ സെക്രട്ടറി എം എ ബേബി.
അത് ഡോക്ടേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് നോക്കുന്നുണ്ട്. കൊണ്ടുവന്നതിന് ശേഷം ആരോഗ്യസ്ഥിതി സ്റ്റേബിളായിട്ടുണ്ട്, മെച്ചപ്പെട്ടിട്ടുണ്ട്. 101 വയസ്സ് കഴിഞ്ഞില്ലേ, 102-ലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. അതിന്റെ ചില പ്രയാസം പെട്ടെന്നുണ്ടായതാണ്. അങ്ങനെ ഉത്കണ്ഠപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല.
സിപിഐഎം സംസ്ഥാന secretary M V Govindan, LDF convener T P Ramakrishnan, Elamaram Kareem, CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എന്നിവർ വി.എസിനെ ആശുപത്രിയിൽ സന്ദർശിച്ചു. ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനായിരിക്കെ സംഭവിച്ച പക്ഷാഘാതത്തെ തുടർന്ന് വി.എസ്. കുറച്ചുനാളായി വിശ്രമത്തിലാണ്. 101 വയസ്സ് പിന്നിട്ട വി.എസിന്റെ അസുഖ വിവരമറിഞ്ഞ് പാർട്ടി നേതാക്കളടക്കം നിരവധി പേർ ആശുപത്രിയിലെത്തി. 24 തിരുവനന്തപുരം.